തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെട്ട വിവാദത്തിൽ ബി ജെ പിയിൽ അതൃപ്തി ജനിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഇതോടെ സി പി എം നേതാവ് E P Jayarajan B J പിയിൽ ചേരാൻ ചർച്ചകൾ നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ തുടങ്ങിവെച്ച വിവാദം പുതിയ തലങ്ങളിലേക്കാണ് പോകുന്നത്. ശോഭയുടെ പേരിൽ ആരംഭിച്ച വിവാദം പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കിയേക്കുമെന്ന വിലയിരുത്തലാണ് സംസ്ഥാന ദേശീയ നേതൃത്വത്തിനുള്ളതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി കൂടിയായ ശോഭയുടെ വെളിപ്പെടുത്തൽ അനവസരത്തിലാണെന്ന് വിലയിരുത്തുന്ന പാർട്ടി നേതൃത്വം വിഷയത്തിൽ അച്ചടക്ക നടപടിക്ക് മുതിർന്നേക്കുമെന്നാണ് the New Indian Express report ചെയ്യുന്നത്. ശോഭയുടെ തുറന്നുപറച്ചിലും തുടർന്നുണ്ടായ വിവാദങ്ങളും ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിവാദങ്ങൾ പാർട്ടിയോട് താൽപ്പര്യമുള്ള മറ്റു പാർട്ടികളിലെ നേതാക്കളുടെ നിലപാടിൽ മാറ്റമുണ്ടാക്കിയേക്കുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. കൂടാതെ പണവും പദവിയും വാഗ്ദാനം ചെയ്ത് പാർട്ടി നേതാക്കളെ ചാക്കിട്ട് പിടിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തിന് ശക്തി പകരുന്നതാണ് ശോഭയുടെ പ്രതികരണമെന്ന വിലയിരുത്തലും ദേശീയ നേതൃത്വത്തിനുണ്ട്. കേരളത്തിലെ പാർട്ടി ചുമതലയുള്ള പ്രകാശ് ജാവഡേക്കറും ശോഭയുടെ വെളിപ്പെടുത്തലുകളോട് കൂടുതൽ അനുകൂലമായി പ്രതികരിക്കാൻ തയ്യാറായില്ലെന്നതും ഈ അതൃപ്തിയുടെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ. വിഷയത്തോട് പ്രതികരിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് ചർച്ചകൾ പാർട്ടി അറിവോടെ മാത്രമാണ് എന്നായിരുന്നു. വിവാദത്തിന് തുടക്കം കുറിച്ച വിവാദ ദല്ലാൾ ടി ജി നന്ദകുമാറുമായുള്ള ശോഭാ സുരേന്ദ്രന്റെ അടുപ്പം സംബന്ധിച്ച വിഷയത്തിൽ പ്രകാശ് ജാവഡേക്കർ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ പോലും അറിയിക്കാതെയാണ് കേരളത്തിലെ മറ്റു പാർട്ടികളിലെ നേതാക്കളെ ബി ജെ പിയിൽ എത്തിക്കാൻ കേന്ദ്ര നേതൃത്വം നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ വിവാദങ്ങൾ ഇത്തരം നീക്കങ്ങൾക്ക് തിരിച്ചടിയായേക്കുമെന്നും ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. ബി ജെ പിയിലേക്ക് കൂടുതൽ പേരെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു താനെന്ന വെളിപ്പെടുത്തലും ശോഭാ സുരേന്ദ്രൻ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചൗഹാന്റെ അധ്യക്ഷതയിലായിരുന്നു ഈ കമ്മിറ്റി പ്രവർത്തിച്ചത്. കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രനും അംഗമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറോടെ ഈ കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിച്ചതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണങ്ങളോട് ബി ജെ പി നേതാക്കളുടെ സമീപനത്തിലും ഈ അതൃപ്തി വ്യക്തമായിരുന്നു. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടി വിലയിരുത്തൽ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് പ്രകാശ് ജാവദേക്കർ പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് സമർപ്പിക്കും. തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ ബി ജെ പി പ്രകടനം ഉൾപ്പെടെ വിലയിരുത്താൻ പ്രകാശ് ജാവദേക്കറിന്റെ അധ്യക്ഷതയിൽ മെയ് ഏഴിന് ചേരുന്ന യോഗത്തിൽ വിവാദം സംബന്ധിച്ച് ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ഇ പി ജയരാജൻ. ആരോപണം ഉന്നയിച്ച ബി ജെ പി നേതാവ് Shobha Surendran, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൾ നന്ദകുമാർ എന്നിവർക്കെതിരെ എൽ ഡി എഫ് കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജൻ മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയച്ചു. ആരോപണങ്ങൾ പിൻവലിച്ച് ഉടൻ മാധ്യമങ്ങളിലൂടെ മാപ്പ് അപേക്ഷിക്കണമെന്നും അല്ലാത്ത പക്ഷം സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാകണമെന്നും രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്.